കിലോമീറ്ററുകൾ അകലെ അവരുടെ ശരീരം നിൽക്കുമ്പോഴും അവരുടെ മനസ്സിപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ഉറൂസിന് അതിൻ്റെ സമാപനത്തിൻ്റെ ഭാഗമായി 4000 ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിൽ വലിയ പങ്ക് വഹിച്ചത് നമ്മുടെ നാട്ടിലെ പ്രവാസികളായ സുഹൃത്തുക്കളാണ്. അള്ളാഹുവെ, നീ അവർക്ക് ഖൈർ കൊടുക്കണേ അല്ലാ, അവരുടെ ജോലിയിൽ നീ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ, അവരുടെ കുടുംബത്തിൽ നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. ബഹുമാനികളെ, സുദീർഘമായൊരു ഭാഷണം ഉദ്ദേശിക്കുന്നില്ല. എന്നിരുന്നാലും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി ഞാൻ വിരമിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാവുന്ന നമ്മളെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? ഈ ലോകത്ത് അള്ളാഹു സംവിധാനിച്ച സകല സുഖങ്ങളും ആസ്വദിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് നമ്മൾ രാപ്പകലുകൾ കഴിച്ചുകൂട്ടുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ സംവിധാനങ്ങളൊക്കെ, ഈ പ്രകൃതി ഭംഗി, ഈ തണുത്ത കാറ്റ്, ആകാശത്തു നിന്നും വർഷിക്കുന്ന മഴകൾ, ഭൂമിയിലെ ജല സംവിധാനങ്ങൾ, നദീതടങ്ങൾ, അരുവികൾ, പച്ചമരങ്ങൾ, നമുക്ക് തേങ്ങ തരുന്ന തയ്യുകൾ, മാങ്ങ തരുന്ന മാവുകൾ, ഇതൊക്കെ ആസ്വദിച്ചും ഉപയോഗിച്ചും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്തെന്ന് നമ്മൾ പലപ്പോഴും മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സൃഷ്ടിച്ച റബ്ബിനൊരു കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. നമ്മളെ വെറുതെ പടച്ചതാണെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെ നമുക്കൊരു ചിന്തയുണ്ടെങ്കിൽ മുഅ്മിനെ, നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും റബ്ബ് വെറുതെ സൃഷ്ടിച്ചതല്ല. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും നാം വെറുതെ സൃഷ്ടിച്ചതല്ല. അവരുടെ സൃഷ്ടിപ്പിന്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ ഏതാണെന്നറിയോ? അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യലാണ്, അള്ളാഹുവിന് ആരാധിക്കലാണ്, അള്ളാഹുവിന് നന്ദി ചെയ്യലാണ്. റബ്ബിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുമ്പോ ആ അനുഗ്രഹങ്ങൾക്ക് റബ്ബിനോട് നന്ദി പറയലാണ് നമ്മുടെ കടമ, നമ്മുടെ ബാധ്യത, നമ്മുടെ ഇബാദത്താണ് നമ്മളെ സൃഷ്ടിച്ചത് കൊണ്ടുള്ള ലക്ഷ്യം. കേവലം ഇബാദത്തല്ല. നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, ശരി തന്നെ. നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, ശരി തന്നെ. പക്ഷേ കേവലം നിസ്കാരമോ കേവലം നോമ്പോ അല്ല. വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിനെ ആരാധിക്കാനാണ് അള്ളാഹ് പറഞ്ഞത്. വമാ ഉമിറൂ, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനല്ലാതെ എങ്ങനെ? മുഖ്ലിസ്വീന ലഹുദ്ദീൻ, അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഓരോ ഇബാദത്തുകളുടെയും ലക്ഷ്യം അള്ളാഹുവിൻ്റെ പൊരുത്തമാവണം. നമ്മുടെ ഓരോരുത്തരുടെയും ഇബാദത്തിന്റെ ലക്ഷ്യം അള്ളാഹുവിന്റെ പൊരുത്തമാവണം. അതാണ് നമ്മുടെ ഉത്തരവാദിത്വം. നമ്മൾ നമ്മുടെ ആരാധനകളൊന്ന് പരിശോധിച്ചു നോക്കണേ, നമ്മുടെ നിസ്കാരം ഒന്ന് അളന്നു നോക്കണേ. അള്ളാഹുവിന്റെ പൊരുത്തം എന്ന ലക്ഷ്യത്തിൽ ഒതുങ്ങിയിട്ടുണ്ടോ? മറ്റേതെങ്കിലും ഉദ്ദേശം നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടോ? ഒന്ന് നമ്മളൊന്ന് വിചിന്തനം നടത്തണം. നമ്മുടെ ഇബാദത്തിന്റെ ലക്ഷ്യം അള്ളാഹുവിന് ഇഖ്ലാസോടെ ഇബാദത്ത് ചെയ്യലാണ്. അത്തരം അമലുകൾ മാത്രമേ അള്ളാഹുവിന് ആവശ്യമുള്ളൂ. ഇഖ്ലാസുള്ള ഇബാദത്തുകൾ മാത്രമേ റബ്ബിന് ആവശ്യമുള്ളൂ. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കാണാം, അള്ളാഹുവിന്റെ മലക്കുകൾ ഈ ഭൂമിയിലുള്ള നല്ല മനുഷ്യരുടെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത നല്ല ആളുകളുടെ നന്മകളുമായി മലക്കുകൾ ഇങ്ങനെ സഞ്ചരിക്കും. ആ മനുഷ്യന്റെ അക്കൗണ്ടിൽ ഒരുപാട് നന്മകളുണ്ട്, ഒരുപാട് സുഹൃതങ്ങളുണ്ട്. അങ്ങനെ ഈ മലക്കുകൾക്ക് വലിയ ആവേശമായിരിക്കും. ഈ മലക്കുകൾക്ക് വലിയ ആവേശമാണ്. ഒരുപാട് നന്മകൾ ചെയ്ത മനുഷ്യന്റെ നന്മകളാണല്ലോ, ഏടാണല്ലോ കൊണ്ടുപോകുന്നത്. അങ്ങനെ ആ മലക്കുകൾ മുന്നോട്ട് പോയി അള്ളാഹുവിന്റെ ചാരത്തെത്തുമ്പോ അള്ളാഹു പറയും, മലക്കുകളെ, നിങ്ങൾ ഈ അടിമയുടെ അമലുകൾ സൂക്ഷിക്കുന്നവനാണ്, ഞാനാവട്ടെ അവന്റെ ഖൽബ് നോക്കുന്നവനാണ്, അവന്റെ ഹൃദയം നോക്കുന്നവനാണ്. അവന് ഒരുപാട് നന്മകളുണ്ടെന്ന് പറഞ്ഞാലും അവന്റെ ഖൽബിൽ ഇഖ്ലാസില്ല, അവന്റെ ഖൽബിൽ ഇഖ്ലാസില്ല. അതുകൊണ്ട് അതിനെ സിജ്ജീനിൽ കൊണ്ടുപോയി വെക്കണം. ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ. തീർച്ചയായും തെമ്മാടികളുടെ ഏട് കൊണ്ടുപോയി വെക്കുന്നിടം സിജ്ജീനാണ്. എന്താണ് സിജ്ജീൻ എന്നറിയോ? ഏഴാം ഭൂമിയുടെ അടിയിൽ കിടക്കുന്നൊരിടമാണ് സിജ്ജീൻ. എന്താണ് സിജ്ജീൻ എന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിജ്ജീനിനെ പറ്റി പറയുന്നു, അസ്സിജ്ജീനു അസ്ഫലു സബ്ഇ അർളീന. ഏഴാകാശങ്ങളുള്ളതുപോലെ ഏഴ് ഭൂമികളുമുണ്ട് മുഅ്മിനെ. ഏഴാമത്തെ ഭൂമിയുടെ അടിയിൽ കിടക്കുന്ന സ്ഥലമാണ് സിജ്ജീൻ എന്ന ഷഫീഉനാ റസൂലുള്ളാഹി. അവിടെയാണ് കാഫിരീങ്ങളുടെ റൂഹുകൾ കിടക്കുന്നത്. ഒരഭിപ്രായ പ്രകാരം അവിടെയാണ് ഇബ്ലീസും അവന്റെ മക്കളുമുള്ളത്. അങ്ങനെയുള്ള സിജ്ജീനിൽ കൊണ്ടുപോയി വെക്കൂ ഈ നല്ല മനുഷ്യനെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് ഇബാദത്തുകൾ രേഖപ്പെടുത്തപ്പെട്ട ഏടിന്റെ ഉടമസ്ഥനായ മനുഷ്യന്റെ ഗ്രന്ഥം, അവന്റെ ഏട് നിങ്ങൾ സിജ്ജീനിൽ കൊണ്ടുപോയി വെക്കൂ എന്ന് അള്ളാഹു പറയുമെന്നാണ്. അതേസമയം വേറൊരു മനുഷ്യൻ, അവന്റെ ഇബാദത്തുകൾ കുറവാണ്, നന്മകൾ കുറവാണ്. അങ്ങനെ മലക്കുകൾക്ക് വലിയ ആവേശമൊന്നുമില്ല, കുറഞ്ഞ ഇബാദത്തേ ഉള്ളൂ, മലക്കുകൾക്ക് വലിയ ആവേശമൊന്നുമില്ല. അങ്ങനെ ആ ഏടുമായി മലക്കുകൾ പോവുകയാണ്.
മലക്കുകൾ പോയി അള്ളാഹുവിന്റെ ചാരത്തെത്തുമ്പോ അള്ളാഹു പറയുന്നു, മലക്കുകളെ, നിങ്ങൾ ഈ മനുഷ്യന്റെ ഇബാദത്തുകൾ സംരക്ഷിക്കുന്നവരാണ്, ഞാൻ ഖൽബ് നോക്കുന്നവനാണ്. ലാ യൻളുറുല്ലാഹു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും. നിങ്ങളുടെ രൂപഭാവങ്ങളിലേക്ക് റബ്ബ് നോക്കുന്നില്ല, നിങ്ങളുടെ തൊളിവെളുപ്പിലേക്ക് റബ്ബ് നോക്കുന്നില്ല. വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയമാണ് റബ്ബിന്റെ നോട്ടസ്ഥാനം. നമ്മുടെ ഖൽബിലേക്കാണ് റബ്ബ് നോക്കുന്നത്. അള്ളാഹു ആ മലക്കുകളോട് പറയും, ഈ മനുഷ്യന് അമലുകൾ കുറവ്, പക്ഷേ മനുഷ്യന്റെ അമലുകളിൽ ഇഖ്ലാസ് ഉണ്ട്. അതുകൊണ്ട് ഇന്ന കിതാബൽ അബ്റാരി ലഫീ ഇല്ലിയീൻ, ഏഴാം ആകാശത്തിന്റെ മുകളിൽ അർശിന്റെ ചുവട്ടിലായി കിടക്കുന്ന ഇല്ലീനിൽ, നല്ല മനുഷ്യന്മാരുടെ അർവാഹുള്ള ഇല്ലീനിൽ കൊണ്ടുപോയി വെക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഇപ്പൊ ഇവിടെ എന്തുണ്ടായത്? ഒരുപാട് നന്മ ചെയ്ത മനുഷ്യൻ, പക്ഷേ ആ മനുഷ്യന്റെ നന്മകളിലൊന്നും ഇഖ്ലാസ് ഇല്ലാത്തത് കാരണം ആ നന്മകൾ എഴുതപ്പെട്ട കിതാബ് സിജ്ജീനിൽ കൊണ്ടുപോയി വെക്കാൻ അള്ളാഹു പറയാണ്. അതേസമയം തന്നെ നന്മകൾ കുറഞ്ഞൊരു മനുഷ്യൻ, കുറഞ്ഞ നന്മകളാകുമ്പോഴും അതിൽ ഇഖ്ലാസ്, ആരാധനയുടെ ആത്മാവാകുന്ന ഇഖ്ലാസ് അടങ്ങിയതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, അത് കൊണ്ടുപോയി ഇല്ലീനിൽ കൊണ്ടുപോയി വെക്കൂ എന്ന്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നതിലല്ല കാര്യം, അതിൽ ഇഖ്ലാസ് ഉണ്ടാവുന്നതിലാണ് കാര്യം. നല്ല ഇബാദത്തുകൾ മാത്രമേ റബ്ബിന് വേണ്ടുള്ളൂ, അള്ളാഹുവിനാവശ്യമുള്ളൂ. അബ്ദുൽ മലിക് റളിയല്ലാഹു അൻഹു ആമിർ ബിൻ അബ്ദുൽ ഖൈസ് എന്ന് പറയുന്ന ഒരു മഹാന സ്വപ്നത്തിൽ കാണുകയാണ്. അബ്ദുൽ മലിക് റളിയല്ലാഹു അൻഹു ആമിർ ബിൻ അബ്ദുൽ ഖൈസ് എന്ന മനുഷ്യനെ സ്വപ്നത്തിൽ കാണുകയാണ്. സ്വപ്നത്തിൽ കണ്ടപ്പോ ചോദിച്ചു, തങ്ങളെ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും അഫ്ളലായ അമലായി നിങ്ങൾ കണ്ടെത്തിയത് ഏത് അമലാണ്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് അമലുകൾ ചെയ്തിട്ടുണ്ടാകും, പക്ഷെ അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലായ അമൽ ഏതാണ് തങ്ങളെ എന്ന് ചോദിച്ചപ്പോ ആ മനുഷ്യൻ മറുപടി കൊടുത്തത്, ഞാൻ ഇഖ്ലാസോടുകൂടെ ചെയ്ത അമലുകളാണെന്നാണ്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന ഉമ്മ, നമ്മുടെ അമലുകളിൽ ഇഖ്ലാസ് ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം. അല്ലാതെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ വൃഥാവിലാകും. അള്ളാഹുവെ, ഞങ്ങളെ നീ കാക്കണേ റഹ്മാനേ. ഇപ്പൊ എന്താ സ്വപ്നത്തിൽ കണ്ടപ്പോ ആ മനുഷ്യൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇഖ്ലാസോടുകൂടെ റബ്ബിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ച് ചെയ്ത അമലുകളാണ് ഞാൻ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അഫ്ളലായ അമലായി കണ്ടത് എന്ന് മഹാനായ ആമിർ ബിൻ അബ്ദുൽ ഖൈസ് എന്ന് പറയുന്ന മനുഷ്യൻ അബ്ദുൽ മലിക് റളിയല്ലാഹു അൻഹുവിനോട് സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഇബാദത്തുകളിൽ ഇഖ്ലാസ് ഉണ്ടാക്കുക എന്നതാണ് പ്രധാനം. ഇഖ്ലാസ് ഇല്ലാത്തവർക്ക്, ഇഖ്ലാസ് ഇല്ലാതെ അമലുകൾ ചെയ്തവരുടെ അവസ്ഥ വളരെ ഭയാനകരമാണ്. അവരുടെ സമയനഷ്ടം, അവരുടെ അധ്വാനം നഷ്ടം, അവരുടെ സമ്പത്ത് നഷ്ടം. ഒരാൾ പള്ളിക്കു വേണ്ടി 1 ലക്ഷം കൊടുത്തു, പക്ഷെ കൊടുക്കുമ്പോൾ ആ മനുഷ്യന്റെ മനസ്സിലെ നീയത്ത് ഹാജിയാർ 1 ലക്ഷം കൊടുത്തു എന്ന് നാട്ടുകാർ പറയണമെന്നാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, അത് നഷ്ടമാണ്. 1 ലക്ഷം അയാൾക്ക് നഷ്ടപ്പെടുകയാണ്. മാത്രമല്ല സ്വർഗമയാൾ കന്യവുമാണ്. ഇന്നകും ലദാഇഖുൽ അദാബിൽ അളീം, തീർച്ചയായും നിങ്ങൾ വേദനാജനകമായ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നവരാണ്. തീർച്ചയായും നിങ്ങൾ വേദനാജനകമായ ശിക്ഷ രുചിക്കുക തന്നെ ചെയ്യും. വമാ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അന്യായമായി അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുമെന്നല്ല, നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലമല്ലാതെ റബ്ബ് നിങ്ങൾക്ക് നൽകുകയില്ല. ഇല്ലാ ഇബാദല്ലാഹിൽ മുഖ്ലസീൻ, ഈ ശിക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞവരിൽ നിന്നും മുഖ്ലിസീങ്ങൾ ഒഴിവാൻ. ഇല്ലാ ഇബാദല്ലാഹിൽ മുഖ്ലസീൻ, മുഖ്ലസീങ്ങളായ അള്ളാഹുവിൻ്റെ അടിമകൾ ഒഴികെ അവർക്ക് ശിക്ഷയില്ല, അവർക്ക് ഈ പറയുന്ന വേദനാജനകമായ ശിക്ഷയില്ല. പിന്നെ അവർക്കെന്താണുള്ളത്? ഉലായിക ലഹും റിസ്ഖും മഅലൂം, അവർക്കുള്ളത് എന്താണെന്നറിയോ ഉമ്മ? റിസ്ഖും മഅലൂം, അറിയപ്പെട്ടതായ റിസ്ഖ്, ഭക്ഷണം അവർക്കുണ്ട്. സ്വർഗത്തിലുള്ള ഭക്ഷണം, സ്വർഗത്തിലുള്ള ഭക്ഷണമാണ് അവർക്കുള്ളത്. ഫവാകിഹ വഹും മുക്രമൂൻ, ഉദ്ദേശിക്കുമ്പോൾ അടുത്തു വരികയാണ്. ആപ്പിൾ വേണമെന്ന് മനസ്സിൽ കരുതുമ്പോ ആപ്പിൾ അടുത്തേക്ക് വരികയാണ്. അതിന് ആദ്യമായൊരു കഷ്ണം കടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി ആസ്വദിക്കുകയാണ്. വീണ്ടും രണ്ടാമത് കടിക്കുമ്പോൾ മറ്റൊരു രുചി ആസ്വദിക്കുകയാണ്. ഇങ്ങനെയുള്ള സ്വർഗീയ ഭക്ഷണങ്ങൾ അവർക്കുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു വ്യക്തമാക്കുകയാണ്. ഇഖ്ലാസ് ഇല്ലാത്ത ആളുകൾക്ക് നരകമുണ്ട്. അതോടൊപ്പം ചേർത്ത് പറഞ്ഞു, മുഖ്ലിസീങ്ങൾക്ക് സ്വർഗവുമുണ്ട്. നമുക്ക് വേണ്ടത് അള്ളാഹുവിൻ്റെ സ്വർഗമാണ്. വിശുദ്ധമായ റമളാനിൽ ഇരു കരങ്ങളും നീട്ടി നമ്മൾ ചോദിച്ചതെന്താണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന അള്ളാഹുവേ, ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു അല്ലാ എന്നാണ് വിശുദ്ധ റമളാനിലെ പകലുകളിൽ നമ്മൾ ചോദിച്ചതാണ്. നിസ്കാരപ്പടത്തിലിരുന്നു കൊണ്ട് കൈകളെ ഉയർത്തി റബ്ബിനോട് ചോദിച്ച സ്വർഗം, ആ സ്വർഗം മുഖ്ലിസീങ്ങൾക്കുള്ളതാണുമ്മ, മുഖ്ലിസീങ്ങൾക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ മുഖ്ലിസീങ്ങളാവാനുള്ള പരിശ്രമം നടത്തണം. നമ്മുടെ പ്രവർത്തനങ്ങൾ ഏത് തന്നെയായാലും അള്ളാഹുവിൻ്റെ പൊരുത്തമാവണം ആ പ്രവർത്തനത്തിന്റെ ലക്ഷ്യം. ആ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചാലേ ഉപകാരമുള്ളൂ. ഉറൂസ് മുബാറക്ക് നടക്കുന്നു, അതിനുവേണ്ടി എത്ര വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. ഇവിടെ ഇതായി സ്റ്റേജ് ഒരുക്കി, പന്തൽ വിരിച്ചു, ലൈറ്റ് കെട്ടി, ഭക്ഷണമൊരുക്കി. ഇതിനൊക്കെ എന്താണ് ചെലവ്? ഭീമമായ ചെലവാണ്. ഒരുപാട് ആളുകൾ 2000-ഉം 3000-ഉം തന്നു, 10,000 തന്നവരുണ്ട്, 20,000 തന്നവരുണ്ട്. ഇതിനുവേണ്ടി ശാരീരികമായി അധ്വാനിക്കുന്നവരുണ്ട്. അവിടെ ഭക്ഷണം തയ്യാർ ചെയ്യുന്ന ഇടത്തിൽ ഒരുപാട് ആളുകൾ സുബ്ഹി കഴിഞ്ഞത് മുതൽ അധ്വാനത്തിലാ. ഇവരുടെയൊക്കെ നിയ്യത്ത് നന്നാണെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹു അവരേറ്റെടുക്കും. അവർക്കിതിലൂടെ സ്വർഗം നേടാൻ വേണ്ടി പറ്റും. ഓരോരുത്തരും നിയ്യത്ത് നന്നാക്കണം. മഹാനായ അലി റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ ഇങ്ങനെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ ഇങ്ങനെ പോരാടുമ്പോ തൻ്റെ ശത്രുവിനെ നിലത്തു വീഴ്ത്തി ആ ശത്രുവിന്റെ നന്നത്ത് കയറിയിരുന്നു. ആ ശത്രുവിന്റെ കഴുത്തറക്കാൻ ഓങ്ങുമ്പോ ആ ശത്രു അലിയാര് തങ്ങളുടെ മുഖത്തേക്ക് തുപ്പുകയാണ്. മഹാനായ അലിയാര് തങ്ങൾ ആ മനുഷ്യനെ കൊല്ലാതെ എഴുന്നേറ്റു പോരുകയാണ്. എന്താണ് ഈ ചെയ്യുന്നത്? തൻ്റെ മുഖത്തേക്ക് തുപ്പിയ മനുഷ്യനെ അത് പ്രതികാരം ചെയ്യാതെ തിരിഞ്ഞു നടക്കുകയാണ് അലിയാര് തങ്ങൾ. അലിയാര് തങ്ങളോട് ചോദിച്ചു, അല്ലയോ, എന്താണ് അലിയാര് തങ്ങളെ നിങ്ങൾ കൊല്ലാതിരുന്നത്? അലിയാര് തങ്ങൾ പറഞ്ഞ മറുപടി കേട്ടോ. അലിയാര് തങ്ങൾ പറയാണ്, ഞാൻ ഇന്നേ വരെ ഒരു മനുഷ്യനെയും അല്ലാഹുവിന് വേണ്ടിയല്ലാതെ കൊന്നിട്ടില്ല. ഇന്നേ വരെ അള്ളാഹുവിന് വേണ്ടിയല്ലാതെ ഒരു മനുഷ്യനെയും ഞാൻ കൊന്നിട്ടില്ല. ഈ മനുഷ്യൻ എൻ്റെ മുഖത്ത് തുപ്പിയപ്പോ ആ മനുഷ്യനോട് എനിക്ക് വെറുപ്പായി. ഞാനെങ്ങാനും അവനെ കൊന്നിരുന്നുവെങ്കിൽ അയാളോടുള്ള എനിക്ക് വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പുറത്താകുമെന്ന് പേടിച്ചുകൊണ്ടാണ് ഞാൻ അയാൾ ഒഴിവാക്കിയതെന്ന് മഹാനായ അലിയാര് തങ്ങൾ പറയാൻ. മുഖത്തേക്ക് തുപ്പിയ മനുഷ്യൻ അലിയാര് തങ്ങൾ വെറുതെ വിട്ടു. കാരണം ആ സമയം മുതൽ ആ മനുഷ്യനോട് വ്യക്തിപരമായ വൈരാഗ്യമുണ്ടായി. അവനെ കൊല്ലുന്നത് അള്ളാഹുവിന് വേണ്ടിയാകൂല, സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാകും. റബ്ബിന് വേണ്ടിയല്ലാതെ ഒരാളെയും കൊന്നിട്ടില്ല അലി റളിയല്ലാഹു അൻഹു. ഇതാണ് ഇഖ്ലാസ്, ഇതാണ് അമലുകളിലുള്ള ആത്മാർത്ഥത. മഹാന്മാരായ സൂഫിയാക്കളിൽ ചിലർ പറയുന്നത് കാണാം. അബൂ ഉബൈദ് തുസ്തരി റളിയല്ലാഹു അൻഹു അബൂ ഉബൈദ തുസ്തരി റളിയല്ലാഹു അൻഹു എന്ന വലിയ വലിയ വിശുദ്ധമായ അറഫയുടെ വൈകുന്നേരം തന്റെ കൃഷിയിടത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അബ്ദാലുകളിൽപ്പെട്ട ഒരു മനുഷ്യൻ വരുന്നു. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രധാനികളാണല്ലോ അബ്ദാലുകൾ. അങ്ങനെയുള്ള അബ്ദാലുകളിൽ ചിലർ വരുന്നു. അങ്ങനെ അബ്ദാലുകൾ വന്നിട്ട് അബ്ദാലുകളിൽപ്പെട്ട ഒരു മനുഷ്യൻ വന്നിട്ട് ഈ മഹാനായ അബൂ ഉബൈദ് തുസ്തരി റളിയല്ലാഹു അൻഹുവിനോട് പറയാൻ, എന്തോ ഒന്ന് ചെവിയിൽ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ മഹാൻ മറുപടി പറഞ്ഞു, ഞാനില്ല, ഞാനില്ല എന്നാണ് മറുപടി പറഞ്ഞത്. അങ്ങനെ അത് കേട്ടപ്പോൾ അബ്ദാൽ ആ മനുഷ്യൻ വന്ന മനുഷ്യൻ ഒരു ആവി, ഒരു കാർമേഘം പറക്കുന്നത് പോലെ ഭൂമിയിലൂടെ പറന്നു പോവുകയാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരാളാണ്. അങ്ങനെ ആ മനുഷ്യൻ പോയ സമയത്ത് ഈ സൂഫിയായി കാര്യം പറയുന്ന ഈ സൂഫിയായ മനുഷ്യൻ മഹാനായ അബൂ ഉബൈദ് തുസ്തരി റളിയല്ലാഹു അൻഹുവിനോട് കാര്യം അന്വേഷിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു അബ്ദാലികളിൽപ്പെട്ട ഒരു മനുഷ്യനാണ് വന്നത്. അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഹജ്ജിന് പോകുന്നുണ്ട്, നിങ്ങളും വരുന്നുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനില്ല എന്ന്. എന്താണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് ഹജ്ജിന് പോയിക്കൂടെ? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അബൂ ഉബൈദ് തുസ്തരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനെങ്ങാനും അയാൾ പറഞ്ഞിട്ട് അയാൾക്ക് വേണ്ടി ഹജ്ജിന് പോയാൽ അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് വേണ്ടി ഇബാദത്ത് ചെയ്തു വന്ന കളങ്കമെന്നിൽ വന്നു ചേരുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത് എന്ന് അബൂ ഉബൈദ് തുസ്തരി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇതാണ് മുൻഗാമികളായ ആളുകൾ. അവരുടെ അടക്കവും മനക്കവും സംസാരവും അവരുടെ ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടിയായിരുന്നു. ആ രീതിയിൽ നമുക്കാവണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ മനസ്സിൽ അള്ളാഹുവിന്റെ വജ്ഹല്ലാത്ത മറ്റൊരു ഉദ്ദേശം വരികയാണെങ്കിൽ നമ്മൾ നല്ലപോലെ ആലോചിക്കണം. ഒരിക്കൽ സമീറുൽ ഇസ്ബഹി റളിയല്ലാഹു അൻഹു എന്ന മഹാൻ പറയാൻ, ഞാൻ മദീനയിലേക്ക് എത്തിയപ്പോ ഒരു മനുഷ്യന് ചുറ്റും കുറെ ആളുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ആരാണിയാളെന്ന് അന്വേഷിച്ചു നോക്കി, അറിയാൻ കഴിഞ്ഞു അത് അബൂ ഹുറൈറ തങ്ങളാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം ഹദീസ് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആളുകളൊക്കെ പിരിഞ്ഞു പോയപ്പോ ഞാൻ ആ മനുഷ്യന്റെ അടുക്കലേക്ക് പോയി. സമീറുൽ ഇസ്ബഹി തങ്ങൾ പറയാൻ, അബൂ ഹുറൈറ തങ്ങളുടെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, തങ്ങളെ എനിക്കൊരു ഹദീസ് പറഞ്ഞു തരുമോ? അപ്പോൾ അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, ഞാനൊരു ഹദീസ് പറഞ്ഞു തരാം.
എന്ന് പറഞ്ഞവിടുന്ന് പറയാൻ തുടങ്ങി. ഞാനും അള്ളാഹുവിൻ്റെ റസൂലും മാത്രമുള്ള സമയത്ത് എന്നോട് ഹബീബ് പറഞ്ഞു എന്ന് പറയലും അദ്ദേഹം ബോധം കെട്ട് വീഴുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉണർന്നു, മുഖം തടവിക്കൊണ്ട് വീണ്ടും പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു ഹദീസ് പറഞ്ഞു തരാം. വീണ്ടും അതാ ബോധരഹിതനായി വീഴുകയാണ്. മൂന്നാമതും എഴുന്നേറ്റു, മുഖം തടവിക്കൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു ഹദീസ് പറഞ്ഞു തരാം. അല്ലാ മനുഷ്യൻ അബൂ ഹുറൈറ തങ്ങൾ വീണ്ടും വീഴുകയാണ്. മൂന്നാമത്തെ തവണയും കഴിഞ്ഞെഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാൻ മാത്രമുള്ള സമയത്ത് ഹബീബിനോട് പറഞ്ഞു, ആഖിറത്തിൽ അല്ലാഹു എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള സകല മനുഷ്യരെയും അല്ലാഹു ഒരുമിച്ച് കൂട്ടും. അങ്ങനെ എല്ലാവരെയും ഇങ്ങനെ ഹിസാബിനു വേണ്ടി നിരനിരയായി നിർത്തും. ആ സമയത്ത് മൂന്ന് വിഭാഗം ആളുകൾ അള്ളാഹു മുന്നോട്ട് കൊണ്ടുവരും. ഒന്നാമത്തെ ആൾ ഖുർആൻ പഠിച്ച വ്യക്തിയാണ്, രണ്ടാമത്തെ വിഭാഗം സമ്പന്നരാണ്, മൂന്നാമത്തെ വിഭാഗം അള്ളാഹുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ശുഹദാക്കളാണ്. ഈ മൂന്ന് വിഭാഗത്തെ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് ഖുർആൻ പഠിച്ച മനുഷ്യരോട് ചോദിക്കും, നിങ്ങൾക്ക് എൻ്റെ ഹബീബിനിറക്കി കൊടുത്ത ഗ്രന്ഥം ഞാൻ പഠിപ്പിച്ചു തന്നിട്ടില്ലേ? അതുകൊണ്ട് നിങ്ങൾ എന്തു ചെയ്തു? അതുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്തത്? അപ്പോൾ ഖുർആൻ പഠിച്ച മനുഷ്യർ പറയും, ഞങ്ങൾ രാവിലെയും വൈകുന്നേരവും ഖുർആൻ ഓതിയിട്ടുണ്ട്. അള്ളാഹു അവരോട് പറയുകയാണ്, നിങ്ങൾ ഖുർആൻ ഓതിയിട്ടുണ്ട് എന്നത് ശരി, പക്ഷെ ആളുകൾ നിങ്ങളെപ്പറ്റി വലിയ ഓത്തുകാരാണെന്ന് പറയാൻ വേണ്ടിയാണ് നിങ്ങൾ ഖുർആൻ ഓതിയത്, അത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആളുകൾ നിങ്ങളെപ്പറ്റി വലിയ കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് സമ്പന്നന്മാരോട് ചോദിക്കും, അള്ളാഹു സമ്പത്ത് നൽകി അനുഗ്രഹിച്ചവരോട് ചോദിക്കും. അവർ പറയും, ഞങ്ങൾ സമ്പത്ത് പാവങ്ങളെ സഹായിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്, കുടുംബ ബന്ധം ചേർക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അള്ളാഹു അവരോട് പറയും, ശരി തന്നെ, പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങളുടെ ഖൽബിന്റെ നിയ്യത്ത് നിങ്ങൾ വലിയ ധർമ്മിഷ്ഠനാണെന്ന് ആളുകൾ പറയുക എന്നതാണ്. മൂന്നാമതായി അതാ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത ആളുകളോട് ചോദിക്കും, നിങ്ങളെന്താണ്, നിങ്ങൾക്ക് അള്ളാഹു ആരോഗ്യം നൽകിയിട്ട് നിങ്ങളതുകൊണ്ട് എന്തു ചെയ്തുവെന്ന് ചോദിക്കുമ്പോ ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തുവെന്ന് പറയുമ്പോ അള്ളാഹു പറയുമെന്നാണ്, ഇല്ല ഇല്ല, നിങ്ങൾ പറയുന്നത് കളവാണ്, നിങ്ങളെപ്പറ്റി ധീരനാണെന്ന് ആളുകൾ പറയണമെന്ന ഉദ്ദേശത്തോടെയാണ് നിങ്ങൾ യുദ്ധം ചെയ്തത്. സുബ്ഹാനല്ലാഹ്. അബൂ ഹുറൈറ തങ്ങൾ പറയുന്നു, ഇതും പറഞ്ഞിട്ട് നബി തങ്ങൾ എൻ്റെ മുട്ടിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അബൂ ഹുറൈറ, ഈ മൂന്ന് വിഭാഗം ആളുകളെയാണ് നാളെ നരകത്തിൽ ഒന്നാമതായി റബ്ബ് കരിക്കാൻ പോകുന്നത്. ഈ മൂന്ന് വിഭാഗം ആളുകളെ ചില്ലറക്കാരല്ല. ഖുർആൻ പഠിച്ച ആലിമീങ്ങൾ, ഖാരിഈങ്ങൾ, സമ്പന്നന്മാരായ ആളുകൾ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത ആളുകൾ, ഈ മൂന്ന് വിഭാഗം ആളുകളെയാണ് ആദ്യമായി നരകത്തിലിട്ട് അള്ളാഹു കരിക്കുകയെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ കാന യുരീദുൽ ഹയാത്തദ് ദുനിയാ, ആരെങ്കിലും ദുനിയവിയായ ജീവിതത്തെ ആഗ്രഹിച്ചാൽ, വസീനതഹാ, അതിന്റെ അലങ്കാരങ്ങളെയും ആഗ്രഹിച്ചാൽ, നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹാ, ദുനിയാവിൽ അവരുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നാം നിറവേറ്റി കൊടുക്കും. വഹും ഫീഹാ ലാ യുബ്ഖസൂൻ, അവർക്കവിടെ ഒരു കുറവും ഉണ്ടാവുകയില്ല. ആരെങ്കിലും ദുനിയാവിനെ ലക്ഷ്യം വെച്ചാൽ, എന്നെപ്പറ്റി ആളുകൾ വലിയ ഓത്തുകാരനാണെന്ന് പറയണമെന്ന് ആഗ്രഹിച്ചാൽ അള്ളാഹു അത് നിറവേറ്റി കൊടുക്കും. അവനെപ്പറ്റി അങ്ങനെ പറയും. സമ്പന്നനെ പറ്റി ഞാൻ വലിയ ധർമ്മിഷ്ഠനാണെന്ന് ആളുകൾ പറയണമെന്ന് ആഗ്രഹിച്ചാൽ റബ്ബ് അങ്ങനെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കും. നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹാ, ഭൂമിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ നാം നിറവേറ്റി കൊടുക്കും. എന്നാൽ ഉലൈകല്ലദീന, ആ കൂട്ടരുണ്ടല്ലോ, ലൈസ ലഹും ഫിൽ ആഖിറ, ആഖിറത്തിൽ അവർക്കില്ല, ഇല്ലന്നാർ, നരകമല്ലാതെ ഇല്ല. പിന്നെ അവർ ചെയ്ത പ്രവർത്തനങ്ങളോ, വഹബിത മാ സ്വനഊ, അവർ പ്രവർത്തിച്ചതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. വബാതിലും മാ കാനൂ യഅമലൂൻ, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നിഷ്ഫലമായിട്ടുണ്ട്. അള്ളാഹുവെ ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. നമ്മളെപ്പോഴും എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്, നമ്മുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ആയിട്ടില്ലെങ്കിൽ അധ്വാനിച്ച് നരകം വാങ്ങുന്നവരായി തീരും നമ്മൾ. പൈസ ചെലവഴിച്ച് നരകം വാങ്ങുന്നവരായി തീരും നമ്മൾ. ശരീരം അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ന ധാരണയിൽ യുദ്ധത്തിലേർപ്പെട്ട് മുറിവുകൾ പറ്റി അങ്ങനെ യുദ്ധക്കളത്തിൽ ചോരൊലിച്ച് മരിച്ച ആളുകളുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. അവരുടെ മനസ്സിൽ ഏതോ ഒരു സമയം ആളുകൾ എന്നെപ്പറ്റി ധീരനാണെന്ന് പറയണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അവരുടെ അധ്വാനങ്ങൾ, അവരുടെ കഷ്ടപ്പാടുകളൊക്കെ നിഷ്ഫലമായി പോവുകയാണ്. ഹബിത്വമാ സ്വനഊ ഫീഹാ, ദുനിയാവിൽ അവർ പ്രവർത്തിച്ചതൊക്കെ പൊളിഞ്ഞു പോകും. വബാത്തിലും മാ കാനൂ യഅമലൂൻ, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നിഷ്ഫലമാവുകയും ചെയ്യും. മാത്രമല്ല ഉമ്മ, മുഖ്ലിസീങ്ങളല്ലെങ്കിൽ വലിയ അബദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു സ്വർഗത്തെ സൃഷ്ടിച്ച സമയത്ത്, അള്ളാഹു സ്വർഗത്തെ ഉണ്ടാക്കിയപ്പോ സ്വർഗത്തോട് അള്ളാഹു എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടി പറയാം. സ്വർഗത്തെ റബ്ബ് സൃഷ്ടിച്ചു, എന്നിട്ട് സ്വർഗമേ നീ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആദ്യമായി സ്വർഗം പറഞ്ഞ വാക്ക് ഖദ് അഫ്ലഹൽ മുഫ്ലിഹൂൻ, മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു, മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു, മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നാണ്. ഇതാണ് ആദ്യമായി പറഞ്ഞത്. അവിടെ തീർന്നില്ല, ഒരു കാര്യം കൂടി പറഞ്ഞു. ഇന്നി ഹറാമുൻ അലാ കുല്ലി ബഖീൽ, പിശുക്കർക്ക് ഞാൻ നിഷിദ്ധമാണ്, പിശുക്കന് ഞാൻ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ പിശുക്കനായ ആൾക്ക് എന്നെ ലഭിക്കില്ല എന്ന്. പിന്നെയോ വ മുനാഫിഖ്, കപട വിശ്വാസിക്കും ഞാൻ നിഷിദ്ധമാണ്. പുറത്തീമാൻ കാണിച്ച് ഉള്ളിൽ അവിശ്വാസം പേറി നടക്കുന്ന കപട വിശ്വാസികൾക്ക് ഞാൻ നിഷിദ്ധമാണ്. അതിൻ്റെ കൂടെ പറയാണ് വ മുറാഇൻ, അള്ളാഹുവിന് വേണ്ടിയല്ലാതെ ആളുകളെ കാണിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടെ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ, അവരും എന്നെ നിഷിദ്ധമാണ്, അവർക്കും എന്നെ ലഭിക്കില്ല എന്ന്. അപ്പോൾ നമ്മുടെ ആരാധനകൾ കൊണ്ട് ആളുകളെ കാണിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രശംസ ലഭിക്കുക, ഇത്തരം ലക്ഷ്യങ്ങൾ വന്നാൽ നമുക്ക് സ്വർഗം അന്യമാകുമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കട്ടെ. ഇത്തരം മുറായികളായ ആളുകൾ, ലോകമാന്യം കാണിക്കുന്ന ആളുകൾ, അവർക്ക് അള്ളാഹു ആഖിറത്തിൽ ചില പേരുകൾ വെച്ചിട്ടുണ്ട്, വളരെ മോശമായ പേരുകൾ. നമ്മൾ ഒരാൾ കൊരങ്ങൻ എന്ന് വിളിക്കുന്നത് നമുക്ക് ഇഷ്ടമാവുമോ? കഴുത എന്ന് വിളിക്കുന്നത് ഇഷ്ടമാവുമോ? ഇല്ല, അതൊക്കെ മോശം പേരുകളാണ്. എന്നാൽ കേട്ടോ, ഇബാദത്തുകൾ അള്ളാഹുവിന് വേണ്ടിയല്ലാതെ മറ്റുദ്ദേശത്തോടെ ചെയ്തവരാണെങ്കിൽ അള്ളാഹു നമ്മളെ നാല് പേരുകൾ കൊണ്ടാണ് വിളിക്കുക. ഒന്നാമത്തെ പേര് യാ കാഫിർ എന്നാണ്, ഏ സത്യനിഷേധിയേ എന്നാണ്. യാ ഗാദിർ എന്ന് വിളിക്കും, ഏ വഞ്ചക എന്ന് വിളിക്കും. യാ ഖാസിർ, ഏ പരാജയപ്പെട്ടവനെ എന്ന് വിളിക്കും. അതുപോലെ തന്നെ യാ ഫാജിർ, ഏ തെമ്മാടിയെ എന്ന് വിളിക്കും. നമ്മൾ ഇഖ്ലാസ് ഇല്ലാതെയാണ് നമ്മുടെ പ്രവർത്തനങ്ങളെങ്കിൽ ആഖിറത്തിൽ അല്ലാഹു നമ്മളെ ഇത്തരം മോശമായ പേരുകൊണ്ടാണ് അഭിസംബോധന ചെയ്യുക എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. മാത്രമല്ല നബി തങ്ങൾ പറയുന്ന ഒരു ഹദീസ്, മൻ അഹ്സന സ്വലാത്ത, ആരെങ്കിലും നല്ലപോലെ നിസ്കരിച്ചാൽ, ഹൈസു യറാഹു അന്നാസു, ജനങ്ങൾ കാണുന്ന സമയത്ത്, ജനങ്ങൾ കാണുമ്പോൾ വലിയ ഖുശൂഇൽ നിസ്കരിക്കാൻ, എന്നാലോ അസാ സ്വലാത്ത ഹൈസു യഖുലൂ, ആരുമില്ല എന്ന് വരുമ്പോൾ തോന്നുന്നത് പോലെ നിസ്കരിക്കുകയാണ്. നബി തങ്ങൾ പറയുന്നു ഫതിൽക ഇസ്തിഹാന, അതൊരു കളിയാക്കലാണ്, അതൊരു പരിഹാസമാണ്. ആരെയായി പരിഹസിക്കുന്നത്? ഇസ്തിഹാന ബിഹാ റബ്ബഹു തആല, പടച്ച റബ്ബിനെ കളിയാക്കലാണത്. ആളുകൾ കൂടുമ്പോൾ വലിയ ഖുശൂ കാണിക്കുക, ആളുകൾ ഒഴിഞ്ഞു പോയാൽ തോന്നുന്നത് പോലെ നിസ്കരിക്കുക. എന്താണ് ആ നിസ്കാരക്കാരന്റെ ലക്ഷ്യം? ആളുകളുടെ പ്രശംസയാണ്, ആളുകളുടെ മുമ്പിൽ വലിയ ആളാവലാണ്. സുബ്ഹാനല്ലാഹ്, അത് അല്ലാഹുവിനെ പരിഹസിക്കലാണ്. മാത്രമല്ല അത് ശിർക്ക് കൂടിയാണ്. നഊദു ബില്ലാ, ശിർക്കുൻ അസ്ഗറാണത്, അല്ലാഹുവിനോട് പങ്കു ചേർക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ശദ്ദാദ് ബിൻ ഔസ് എന്ന സ്വഹാബി നബി തങ്ങളോട് ചോദിക്കുകയാണ്, നബിയേ മാ യുബ്കീക, എന്തിനാണ് നബിയെ അങ്ങ് കരയുന്നത് നബിയേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തഖവ്വഫ്തു അലാ ഉമ്മത്തി അശ്ശിർക, എൻ്റെ ഉമ്മത്തിന്റെ മേൽ ഞാൻ ശിർക്ക് ഭയപ്പെടുന്നു. എന്താണ് ആ ശിർക്ക് കൊണ്ട് ഉദ്ദേശം? അമാ ഇന്നഹും ലാ യഅബ്ദൂന സ്വനമ, അല്ലാഹുവിന്റെ കൂടെ അവർ ബിംബങ്ങൾ ആരാധിക്കുന്നൊന്നുമില്ല. ലാകിൻ യുറാഊന ബിഅഅമാലിഹിം, അവരുടെ അമലുകൾ ആളുകളെ കാണിക്കുകയാണ്, അമലുകൾ കൊണ്ട് ലോകമാന്യം നടിക്കുകയാണ്. അത് തന്നെയാണ് ശിർക്ക്. അതെങ്ങനെ ശിർക്കാകുമെന്ന് ചോദിച്ചാൽ, മറ്റൊരു ഉദ്ദേശത്തിനു വേണ്ടി ഇബാദത്ത് ചെയ്യുമ്പോൾ, അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഇബാദത്ത് മറ്റൊരു ഉദ്ദേശത്തിനു വേണ്ടി ചെയ്യുമ്പോൾ ഇബാദത്തിൽ അള്ളാഹുവിനോട് മറ്റൊരാളെ പങ്ക്